നമസ്കാരം. ഇന്ത്യൻ കുടിയേറ്റക്കാരെ യുദ്ധവിമാനത്തിൽ നാടുകടത്തിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കൻ president donald trump. ഇന്ത്യക്കാരോട് മാത്രം എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയോട് മാത്രമല്ല, കാനഡ തുടങ്ങിയുള്ള മറ്റു രാജ്യങ്ങളോടും donald trump ഇത്തരത്തിൽ തന്നെയാണ് പെരുമാറുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അനധികൃത കുടിയേറ്റക്കാരെയാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ അവരെ സ്വീകരിക്കാനുള്ള വകുപ്പും ഇതുവരെ ശരിയായിട്ടില്ല. അവിടെ നിന്ന് ഫ്ലൈറ്റിൽ കയറിയ ആളുകളൊക്കെ തന്നെയും ഇന്ത്യയിൽ വന്നാൽ എവിടേക്ക് പോകുമെന്നും അവരെ എങ്ങനെയാണ് നാട്ടിലേക്ക് അയക്കുക എന്നതും അറിയാതെ നിൽക്കുകയാണ് ഇന്ത്യൻ ഗവൺമെന്റ് പോലും. അനധികൃത കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ട് അമേരിക്കൻ സി സെവൻറ്റീൻ എന്ന സൈനിക വിമാനമാണ് തിങ്കളാഴ്ച, അതായത് ഇന്നലെ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. ഇത് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് തന്നെ സ്ഥിരീകരിച്ച് റിപ്പോർട്ട് ചെയ്ത വാർത്തകളാണ്. അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാടുകടത്തൽ ഇതാകുമെന്നായിരുന്നു trump പ്രഖ്യാപിച്ചത് എന്ന് പറയുന്നു. ഇനി നടത്തുന്നതും അത് തന്നെയാണെന്നും കണക്കുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടുമെന്നും trump തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നേ പോയിന്റ് ദശലക്ഷം പേരെ നാട് കടത്തുമെന്ന് trump പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം പതിനെട്ടായിരം പേർ ഇന്ത്യൻ പൗരരും കൂടിയാണ്. U S Immigration and Customs Enforcement ആണ് ഈ പട്ടിക തയ്യാറാക്കിയത്. നിലവിൽ വിമാനത്തിൽ എത്ര പേർ ഉണ്ടായിരുന്നുവെന്നും വ്യക്തമല്ല. പ്യൂ റിസർച്ച് സെന്ററിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം അനധികൃത കുടിയേറ്റക്കാർ യു എസിൽ താമസിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. trump കുടിയേറ്റ വേട്ട ആരംഭിച്ചതോടെ ഇവർ ഉൾപ്പെടുന്ന ഒന്നേ പോയിന്റ് നാല് കോടി കുടിയേറ്റക്കാർ അമേരിക്കയിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന ഭീതിയിലാണ്. അമേരിക്കയിൽ ഒന്നേ പോയിന്റ് ഒന്നും തൊട്ട് ഒന്നേ പോയിന്റ് നാല് കോടി അനധികൃത കുടിയേറ്റക്കാരുണ്ടെന്ന കണക്കുകൾ പറയുന്നു. രണ്ടേ പോയിന്റ് അഞ്ച് കോടി പേരുണ്ടെന്നുള്ള ട്രംപിന്റെ അവകാശവാദവുമുണ്ട്. ഇതിനൊക്കെ തന്നെയും കൃത്യമായ രേഖകൾ ട്രംപിന്റെ കൈവശമുണ്ട് എന്ന് അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും പോകുന്ന കുട്ടികൾ വരെ ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. പ്യൂ റിസർച്ചിന്റെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് പ്രകാരം തന്നെ അമേരിക്കയിൽ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ മെക്സിക്കോ, സാൽവദോർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ കഴിഞ്ഞാൽ മൂന്നാമതാണ് ഇന്ത്യക്കാർ എന്ന് പറയാം. കഴിഞ്ഞ മാസം തന്നെ യു എസിൽ നിന്നുള്ള നാടുകടത്തൽ ഭീഷണികളെ കുറിച്ച് ചോദിച്ചപ്പോൾ രേഖകളില്ലാത്ത ഇന്ത്യക്കാരെ അവരുടെ രാജ്യത്തേക്ക് നിയമാനുസൃതമായി തന്നെ തിരികെ കൊണ്ടുവരും എന്നും ഇന്ത്യ ഇത് പറഞ്ഞിരുന്നു. യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാട് കടത്തുന്നവരെ കുറിച്ച് ഇന്ത്യ പരിശോധിച്ചു വരികയാണെന്നും അത്തരം വ്യക്തികളുടെ എണ്ണം ഇതുവരെ നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. അമേരിക്കയിൽ നിന്ന് തിരിച്ചയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ മോദി തന്നെ, അതായത് ശരിയായ നടപടി സ്വീകരിക്കുമെന്നും trump പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടെക്സസിലെ എൽ പാസോയിലും കാലിഫോർണിയയിലെ സാൻ ഡിഗോയിലും യു എസ് അധികാരികൾ തടവിലാക്കിയിരിക്കുന്ന അയ്യായിരത്തിലധികം കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനുള്ള വിമാന സർവീസുകളും പെന്റഗൺ ആരംഭിച്ചിട്ടുണ്ട്.
ഇതുവരെ ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിലേക്ക് സൈനിക വിമാനങ്ങൾ കുടിയേറ്റക്കാരെ എത്തിച്ചിട്ടുണ്ട്. കാനഡയ്ക്കെതിരെ അമേരിക്ക പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ ഉത്തരവ് നടപ്പാക്കുന്നത് വൈകും. ഒരു മാസത്തേക്ക് ഉത്തരവ് നടപ്പാക്കില്ലെന്ന് U S president Donald Trump അറിയിച്ചിട്ടുണ്ടായിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായത്. അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നും ട്രൂഡോയും അറിയിച്ചിട്ടുണ്ട്. മെക്സിക്കോയ്ക്ക് ഏർപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ പ്രാബല്യത്തിലാക്കുന്നതും ട്രംപ് ഒരു മാസത്തേക്ക് മരവിപ്പിച്ചിട്ടുണ്ട്. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻ ബോമും അതുപോലെ തന്നെ ട്രംപും തമ്മിൽ തന്നെ തിങ്കളാഴ്ച നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത് നടത്തിയത്. യു എസിലേക്കുള്ള നിയമവിരുദ്ധ കുടിയേറ്റം തടയാൻ മെക്സിക്കോ അതിർത്തിയിൽ പതിനായിരം സൈനികരെയൊക്കെ ഇറക്കാമെന്നും ക്ലോഡിയ സമ്മതിച്ചു. മെക്സിക്കോയിലേക്ക് യു എസിൽ നിന്ന് തോക്ക് കടത്തുന്നത് തടയാൻ നടപടിയെടുക്കാമെന്ന് ട്രംപ് ഉറപ്പു നൽകിയെന്ന് അവർ പറയുന്നു. ഒരു മാസത്തിനിടെ ചർച്ച നടത്തി ഉഭയകക്ഷി കരാറിലെത്തിയതാണ് ഇരു രാജ്യത്തിന്റെയും ശ്രമം. ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നടപടിക്ക് മറുപടിയായി പുതിയ ഇറക്കുമതി തീരുവ ചുമത്തുന്ന യു എസ് ഉൽപ്പന്നങ്ങളുടെ പട്ടിക കാനഡ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. കനേഡിയൻ ധനമന്ത്രി ഡൊമിനിക് ലെബ്ലാങ്ക് ആണ് ഞായറാഴ്ച മൂവായിരം കോടി കനേഡിയൻ ഡോളർ, അതായത് ഇന്ത്യയിൽ കണക്ക് വരുമ്പോൾ ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപ മൂല്യം വരുന്ന യു എസ് ഉൽപ്പന്നങ്ങളുടെ പട്ടിക പുറത്തുവിട്ടത്. യു എസ് നിർമ്മിത മദ്യം, വിട്ട വീടാവശ്യത്തിനുള്ള യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, തോക്കുകൾ, പാൽ ഉൽപ്പന്നങ്ങൾ, പഴം, പച്ചക്കറി, വസ്ത്രം തുടങ്ങിയവയ്ക്കാണ് ഇതിലൊക്കെ തന്നെ ഉള്ളത്.